പതിനഞ്ച് കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത് പണ്ടത്തെ കാലത്ത് ഒരു കൊലപാതകം നടക്കുന്നത് വിരളമായി ആയിരുന്നു ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇരുപതിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് ഇത് ചെയ്തു കൂട്ടുന്നത് ക്രൂരകൃത്യം എന്താണ് ഇതിനുള്ള കാരണങ്ങൾ നമുക്ക് ഈ സമൂഹത്തോട് തന്നെ അത് ചോദിക്കേണ്ടതായിട്ടുണ്ട് വയലൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്ന സിനിമകളാണോ ഇതിന് കാരണം ഉയർന്ന തോതിലുള്ള ലഹരിയാണോ ഇതിന് കാരണം സാമൂഹ്യ മാധ്യമങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണോ ഇതിന് കാര്യം അതോ മാതാപിതാക്കളെ അനുസരിക്കാത്ത പുതിയ തലമുറയാണോ ഇതിന് കാര്യം സമൂഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം ശരിക്കും ഇപ്പൊ പറഞ്ഞത് സത്യമാണ് കാരണം ഈ സിനിമ കണ്ടിട്ടാണ് പിള്ളേർ പോകുന്നത് കൂടുതലും സിനിമയിൽ ഇങ്ങനെയുള്ള സിനിമകൾ വയലൻസ് ആദ്യം തന്നെ വയലൻസ് സിനിമയിൽ കാണിക്കാണ്ട് തന്നെ പിള്ളേർ കുറെ ഒതുങ്ങും അതിൽ ഓരോ ഐഡിയ പൂർവ്വം അവർ കഥക്ക് വേണ്ടിയിട്ടവര് ചെയ്യണം അതൊരു കഥ മാത്രമാണ് പക്ഷെ പിള്ളേരുടെ മനസ്സിൽ ആഴമായിട്ട് കയറിയിട്ട് പിള്ളേർ അതുതന്നെ പ്രവർത്തിക്കണം പോരാത്തതിന് ഇപ്പോൾ ടോൾ ഇപ്പോൾ ടോളിൽ മാത്രമല്ല എറണാകുളം മൊത്തം കഞ്ചാബിൻ്റെ ബഹളമാണ് എവിടെ കണ്ടാലും പോലീസുകാർ പിടിക്കുന്നുണ്ട് ഇതിനൊക്കെ കാരണം ഇത് എവിടെ നിന്ന് വന്നു പോലീസുകാരെ ദൂരം നോക്കിയിട്ട് നടക്കുള്ള അവർ അവരെ കൊണ്ട് പറ്റാവുന്ന പരമാവധി അവർ പിടിക്കുന്നുണ്ട് പക്ഷേ എന്നിട്ടും ഇത് സാധനങ്ങൾ വന്നിട്ടുണ്ട് അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സാധനം പോയി അപ്പൊ കൂടുതലും ഇതിന് സിനിമ മാത്രമായിട്ടൊരു കാരണമായിട്ട് പറയാൻ പറ്റില്ല സിനിമയിൽ അങ്ങനത്തെ ഒരു കാഴ്ച ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും അതെ മയക്കുമരുന്നാണ് ഇപ്പം സിനിമയിൽ കാണിക്കുന്ന കൂട്ടിട്ടാണ് പിള്ളേര് എങ്ങനെ ഉപയോഗിക്കുന്നത് തന്നെ കാണുന്നത് ഐഡിയാസ് പറഞ്ഞു കൊടുക്കുക ഐഡിയാസ് പറഞ്ഞു കൊടുത്താണ് സിനിമയിൽ ഓരോ ഓരോമാർ കാണിക്കണ അവർ കഥക്ക് വേണ്ടി ചെയ്യണം വില്ലന് വേണ്ടി കഥാപാത്രം എഴുതണം പക്ഷേ അത് പിള്ളേരുടെ മനസ്സിൽ കയറിയിട്ട് പിള്ളേർ അത് ടെസ്റ്റ് ചെയ്യണേ വെറുതെ ഒരു കൗതുകമായിട്ടാണ് തുടങ്ങണത് പിന്നെ അതിന് അഡിക്റ്റ് ആയി പോവുകയാണ് പിള്ളേര് അപ്പൊ പിന്നെ അവർക്ക് എന്താ ചെയ്യേണ്ട ഒരു വെളിവില്ലാണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് ശരിക്കും എന്താ സിനിമ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല കൊറേ വീട്ടിലുള്ള മാതാപിതാക്കളും പിള്ളേരെ ശ്രദ്ധിക്കാത്തതിന്റെ കുറവാണ് അവർക്ക് പണിയെടുക്കാൻ നേരമില്ല പണിയെടുത്ത് കഷ്ടപ്പെട്ട് പിള്ളേരെ വളർത്തണം പക്ഷെ പിള്ളേരെ അവരെ അറിയുന്നില്ല പിള്ളേർ ഇങ്ങനെ പോകുന്നുള്ള കാര്യം അതാണ് സംഭവം വേറെ ഒന്നല്ല ഞാൻ വണ്ടി കിട്ടിയാണ് ഉപയോഗം അങ്ങനെ വരുന്നത് സോഷ്യൽ മീഡിയ നല്ലൊരു വയലൻസ് ഫിലിംസോ വയൽസ് ഫിലിംസ് കുഴപ്പമില്ല അത് കണ്ടിട്ടാണ് ഓരോരുത്തരും ചെയ്യണത് പക്ഷെ അങ്ങനത്തെ സിനിമകൾ അതിന് പാടില്ല എന്നാണ് തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കുറച്ച് കാലത്തിന് അനുസരിച്ച് ഓരോരുത്തരും ഓരോ ചിന്താഗതിയാണ് ഇപ്പം ലഹരിക്കടി അടിമപ്പെടണ ഒരു കാരണം അങ്ങനെ മറ്റുള്ളവരിൽ പെടണമെന്ന് മാത്രം നമ്മൾ ഈ തലമുറപ്പെട്ട ആളാണ് നമ്മൾ അതിലൊന്നും പോണില്ലാത്ത

എൻ്റെ അഭിപ്രായം എനിക്ക് അറുപത്തഞ്ച് വയസ്സായി സാധാരണ എനിക്ക് മാതാപിതാക്കൾ കുട്ടികൾ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാൻ പഠിപ്പിക്കുന്നില്ല ചെറുതാകുമ്പോൾ തന്നെ ചെറിയ കുട്ടിയാകുമ്പം ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഇതെല്ലാം പിന്നെ എന്താ വയസ്സ് എന്താണ് പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികളെ പോലും ചോറുരുള്ള ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അവരത് ഭാവിയിലും പ്രതീക്ഷിക്കുന്നു ഇതാണ് സത്യത്തിൽ നടക്കുന്നത് കുട്ടികളെ ഓരോ വയസ്സിനനുസരിച്ച് ഓരോ കാര്യങ്ങളെ ശീലിപ്പിക്കണം അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളെ ഈ ശുചിത്വം ശീലിപ്പിക്കണം എന്ന് പറയുന്നുണ്ട് പക്ഷെ ഒരു കുട്ടിയെ കൊണ്ട് നിങ്ങൾ സ്കൂൾ അടിച്ചു വായിരിക്കുകയോ സ്കൂളിലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയോ ചെയ്യുന്നില്ല എന്നാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ അല്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട് അതുകൊണ്ട് മക്കൾ കഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള രീതി പാടില്ല ചൂരൽ വേണമെന്നില്ല ചൂരലിൻ്റെ കാലം പോയി കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കുറേയും കൂടി ചൂരലെന്ന് പറയുമ്പോൾ അത് പിന്നെ മാനസികമായിട്ട് തളർത്തുള്ളൂ കുട്ടികൾ ആ ഒരു ചൂരലിനെ താങ്ങാനുള്ള ശേഷി പോലും ഇന്നത്തെ കുട്ടികൾക്കില്ല അതാണ് അടിക്കാനുള്ള മനോഭാവം ഇന്നത്തെ പാരൻസിനില്ല എൻ്റെ അഭിപ്രായത്തിൽ ഈ മൂന്നേ കാര്യങ്ങളും അന്നത്തെ ഉൾപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുണ്ട് സിനിമയിൽ വയലൻസ് അത് അനുകരിക്കാനുള്ള ഒരുപാട് ഉണ്ടാകുന്നുണ്ട് പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞില്ലേ എന്തുപറയാ മാതാപിതാക്കളോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റും കുറച്ച് സമീപനം കുറവാണ് ഇന്നത്തെ ആ ഒരു മയക്കുമേരുന്ന് തന്നെ വേറൊരു ഫാക്ടറാവുന്നുണ്ട് കാരണം പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ഈ അച്ഛനും അമ്മയും പറയുന്ന കുട്ടികൾ കേൾക്കുമായിരുന്നു ഇപ്പൊ അവർ ഇപ്പൊ എല്ലാവരും എന്താണ് സോഷ്യൽ അവരെ ഏറ്റവും വലിയ മീഡിയായിട്ട് അച്ഛനെ തന്നെ എന്താ സംഭവിച്ചത് സ്വന്തം കൂടെ കൂടപറവനെ കൊല്ലുന്നു അമ്മേനെ അടിച്ചു കൊല്ലുന്നു അങ്ങനെയൊക്കെ സമൂഹം വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാരണം സിനിമയ്ക്ക് നല്ലതും ചീത്ത ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ഈ കാലത്ത് സോ അങ്ങനെയുള്ള സമയത്ത് ഇപ്പൊ ഞാൻ എന്റെ പടത്തിനകത്താണെങ്കിൽ കൂടുതലും അച്ഛനും അങ്ങനെയുള്ള ബന്ധം കൂടുതൽ ഫാമിലി ഓറിയൻ്റെ ആണ് ഒരു ഫാമിലി എൻറ്റർടൈനർ ഒരു കോമഡി എൻ്റർടൈനർ മൂവിയാണ് അപ്പം അങ്ങനെയുള്ള കുറേ നമ്മൾ ഇപ്പോൾ ഉള്ള മോഡേൺ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമൂഹം പോകുന്ന ഏത് വഴിക്കുന്നതും പറയാൻ പറ്റുന്നത് അവസാനിക്കുന്നതല്ല അങ്ങനെയാണ് അങ്ങനെയൊക്കെയാണ് അവസാനിക്കുന്നത് അതാ മാത്രമാണോ കഥ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് മാത്രമാണോ നടക്കുന്നത് ഇപ്പം അത് അതെടുത്താലേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പം നോക്കൂ പഴയ രീതിയിലുള്ള കോമഡീസും ഇതൊക്കെ വന്നിട്ട് ചിരിക്കാൻ വേണ്ടി ചിരിപ്പിക്കുന്നു അല്ലേ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് പോകുന്നുണ്ട് അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അങ്ങനെയൊന്നും ഇല്ലാതെ ഇപ്പം നാച്ചുറൽ ആയിട്ട് ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ നമ്മുടെ പടത്തിൽ ആത്മസൗഹം എന്ന് പറയുന്ന പടത്തിൽ ക്രീം ഓഫ് ആർട്ടിസ്റ്റ് ആണ് അത് ബിഗ് സ്ക്രീനും സ്മോൾ സ്ക്രീനും ഇപ്പം അങ്ങനെയുള്ള പടങ്ങൾ വരണം ചിലപ്പോൾ ഈ ഇങ്ങനെയുള്ള പടങ്ങൾ വലിയ പടങ്ങളുടെ ഈ പ്രൊമോഷനകത്ത് ചെറിയ പടങ്ങൾ മുങ്ങിപ്പോകും പക്ഷേ നല്ല പടങ്ങൾ എൻ്റെ പടം മാത്രണം പല പടങ്ങളും പറയുന്നത് നല്ല പടങ്ങളുണ്ട് പക്ഷെ അതും ഓഡിയൻസിലേക്ക് എത്തണം കാണണം കണ്ടാൽ മാത്രമല്ല അഭിപ്രായം പറയാൻ പറ്റുള്ളൂ ഇവിടെ പടങ്ങൾ വയലൻസ് കൂടുതലാണ് അത് അതൊക്കെ ഒരു സാഹചര്യമല്ലേ ഇപ്പം നിലവിലുള്ളത് അല്ല ഹൺഡ്രഡ് പേഴ്സൻറ്റ് അതെല്ലാം വന്നിട്ട് നൂറ് ശതമാനം അത് നോക്കും ഇപ്പോഴത്തെ ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ മോൻ്റെ കാര്യം എന്നാണ് പറയും ഇപ്പം അവൻ കണ്ടത് വിജയനെ കൂടുതലായിട്ടും ഇമിറ്റേറ്റ് ചെയ്യാനും നോക്കുന്നുണ്ട് അപ്പം ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് നമുക്ക് കലാകാരൻ എന്നുള്ള രീതിയിൽ പറയാം ഞാനുള്ള കലാകാരനെന്ന രീതിയിൽ പറയാന സമൂഹത്തിനോട് നമുക്കൊരു കടപ്പാടമുണ്ട് പ്രതിബദ്ധതയുണ്ട് അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില ലിമിറ്റ് വെക്കണം ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓഡിയൻസ് നമ്മളിപ്പം ഒരു പണ്ട് ഒരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഇത് കാണുമ്പോഴത്തേക്കും പറയും ഇത് കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത ഒരു മൂവിയാണെന്ന് അപ്പം അങ്ങനെയുള്ള ഇതൊന്നും വരുന്നില്ല കുട്ടികളും കാണുന്നുണ്ട് ഓ ടി ആണ് കാണാൻ പറ്റുന്നുണ്ട് അപ്പം അത് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഇപ്പോൾ എം ഡി എം എ അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ അതിന്റെ പടത്തിന്റെ അല്ല ഈ പറയാം കണ്ടിട്ട് അങ്ങനെ ഇന്നത്തെ ജനസമൂഹത്തിന്റെ ഇടയിലുള്ള ലഹരി ബിരുദം തന്നെയാണ് വളരെ വ്യാപകമായി നടക്കുന്നു അത് തന്നെയാണ് ഇന്നത്തെ ജനസമൂഹം രാത്രി കാരണങ്ങളിൽ പുറത്തിറങ്ങുന്നു ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞു പറ്റും ഇതാ ഈ ഈ ഇവിടെ കാണുന്നിടത്ത് തന്നെ സത്യസന്ധമായി ചോദിക്കട്ടെ ആൺകുട്ടികളാണ് പെൺകുട്ടികളാണോ ഇവിടെ ഈ കൊച്ചിയെ അപേക്ഷിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും എന്തൊക്കെ കാര്യങ്ങളുണ്ട് ലഹരി വിരുദ്ധം തന്നെയാണ് ഇവിടെ ഇവിടെ കിട്ടാത്ത എന്താണ്ട് ഇവിടെ ഇപ്പം ഞാൻ നോക്കിയിട്ട് ഈ രാത്രി കാലങ്ങളിൽ പേടി നടക്കാൻ തന്നെ പേടിയാ ശരിയാണ് ഈ കൊച്ചിയെ പേടിച്ച് ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു എട്ട് പത്ത് കൊല്ലം എട്ട് ആറ് ഏഴ് കൊല്ലം അങ്ങോളം മൂന്നാറ് കൊല്ലം ഇവിടെ ആയിരുന്നു റിപ്പയറായിരുന്നു ഇവിടെ നിന്ന് ഒരു ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോ രാത്രി എനിക്ക് പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസമുണ്ട് പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസമുണ്ട് ഒരു ദിവസം സെക്യൂരിറ്റി അല്ല ഇവിടെ എന്ന് ചോദിച്ചാൽ ഒരുത്തം വെള്ളം അടിച്ച് നന്നായിട്ട് തന്നെ ഭീഷണി തീറിയായിരുന്നു പക്ഷെ ഞാൻ അത്യാവശ്യം വീണ്ടില്ല നമ്മൾ നമ്മുടെ ഡ്യൂട്ടി എല്ലാം തുടങ്ങി നമ്മൾ ഇവിടെ ഒരു കിലോമിനിറ്റ് നടക്കാം മരോട്ടോട് ഞാൻ പോയി ഇവിടെ ഇപ്പം എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വപ്നമാണ് ഇതിലെ രാത്രി നടക്കാൻ തന്നെ